ഹണി റോസ്, ബോച്ചെ, ബോബി ചെമ്മണ്ണൂർ, ഈ വിഷയത്തിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് അറിയാത്തവർക്കും ഇതിൻ്റെ എല്ലാ വ്യക്തമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ വീഡിയോ നിങ്ങൾ കാണുക. ആരെ പേരിലാണ് തെറ്റ്, ആരെ പേരിലാണ് ശരി, അത് നമുക്കൊന്ന് പരിശോധിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള ബോബി ചെമ്മണ്ണൂരും ഹണി റോസായുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ കൂടെ ചർച്ച ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ചെറിയൊരു ആമുഖമായിട്ട് പറയാം. ഇന്നലെ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടിയില്ല, അയാളെ ജയിലിൽ അടച്ചിരിക്കുകയാണ്. അപ്പോൾ ശതകോടീശ്വരനായുള്ള ബോബി ബോച്ചോ ഇപ്പോൾ ഇന്നലെ കൊതുകടി കൊണ്ട് കാക്കനാട്ട ജയിലിൽ കിടക്കണം. ഇന്നിനി ജാമ്യം കിട്ടോ ഇല്ല എന്താ നമുക്കറിയില്ല, അതതിൻ്റെ വഴിക്ക് പോട്ടെ. അപ്പോൾ ഏതൊരു മനുഷ്യനായാലും ഒരു വീഴ്ച പറ്റാൻ അധികം സമയം വേണ്ടി വരില്ല. എത്ര കാശുള്ള ബോച്ചയാണ്, തൃശ്ശൂർക്കാരനാണ്, അതിൽ നമുക്ക് അഭിമാനമുണ്ട്. എന്നിരുന്നാലും ഈ വിഷയങ്ങളെല്ലാം നടക്കുന്നത്, ഈ ബോച്ചോ എങ്ങനെ നടക്കുന്നത് നമ്മൾക്കൊന്നും അറിയാം. ഒരു മുണ്ടും ഒരു ഷർട്ടും, ഇതാണ് ഈ ശതകോടീശ്വരൻ്റെ വേഷം. ഒരു ശതകോടീശ്വരനെ ഇങ്ങനെ നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇയാളൊരു ജോക്കറായും ഒരു കളിയിലെ കോമാളിയായും അതുപോലെ തന്നെ ഫേസ്ബുക്ക് നിറഞ്ഞു നിൽക്കുന്ന, സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇദ്ദേഹം ശരിക്കും പറഞ്ഞ ഒരു പാവമാണ്. ഈ പാവാണ് എന്ന് പറഞ്ഞാൽ തന്നെ ഇദ്ദേഹത്തിന് എന്തോ ഈ എവിടെയോ എന്തൊക്കെയോ ഒരു ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കാൻ വേണ്ടി, ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് വളരാൻ വേണ്ടി ഇദ്ദേഹം ഈ ഒരു വേഷം കെട്ടി നടക്കണതാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരു വേഷം കെട്ടലൊന്നും നമ്മൾക്ക് അഭിപ്രായം പറയാൻ പാടില്ല. ബോച്ചോയ്ക്ക് അതിട്ട് നടക്കാനാണ് ഇഷ്ടം. ഒറ്റ മുണ്ടും അതോ ആ മുണ്ടോണ്ട് തന്നെ ഷർട്ട് തന്നെ തുന്നി നട്ട് നടക്കാനാണ് ഇഷ്ടം. അയാൾക്ക് സോഷ്യൽ മീഡിയ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ആളുകൾ ആക്റ്റീവാണ്. അതിലൊന്നും നമുക്ക് അയാളെ കുറ്റം പറയാനോ ഒന്നും നമുക്ക് കഴിയില്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ആ വ്യക്തി സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ബോച്ചോൻ്റെ ബിസിനസ്സുകൾ വളർത്താൻ വേണ്ടി ബോച്ചോ എല്ലാ ജില്ലകളിലും ജ്വല്ലറികളും മറ്റുള്ള വ്യാപാര സ്ഥാപനങ്ങളും പലചരക്ക് കടകളും കുറേ തുടങ്ങുന്നുണ്ട്. ബോച്ചോ ആയിരക്കണക്കിന് ആൾക്കാരുടെ കുടുംബം അദ്ദേഹം നോക്കുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ആൾക്കാർക്ക് ജോലി കൊടുത്തുകൊണ്ട് അങ്ങനെ അത്ര നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ ബോച്ചോൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ് വളരാൻ വേണ്ടി അദ്ദേഹത്തിന് പല പരസ്യങ്ങൾ ചെയ്യേണ്ടവരും, ഇന്നിപ്പോൾ പരസ്യത്തിൽ കൂടെ മാത്രമാണ് ഒരു ബിസിനസ് സാമ്രാജ്യം വളരുള്ളൂ. അപ്പോൾ പരസ്യം ചെയ്യേണ്ടവരും പലരെയും വിളിച്ച് ഓരോ ഷോപ്പുകൾ അനാഗ്രേഷൻ ചെയ്യേണ്ടവരും. അപ്പോൾ അതിന് ഏറ്റവും നല്ല സെലിബ്രിറ്റി ആരാന്ന് നോക്കുമ്പോൾ ഉദ്ഘാടന റാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹണി റോസാണ്. ഹണി റോസ് ഇപ്പോൾ ഈ സിനിമകൾ കുറഞ്ഞ കാരണം ഉദ്ഘാടനം ചെയ്യുന്നത് അത് ആൾക്കൊരു ഹരാണ്. ഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവായിട്ട് ആൾക്കാരെ കാണണം. ആ ലൈവായിട്ട് ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് അതിലൊരു സന്തോഷം ഉണ്ടാവും. അവരെ റെസ്പോൺസ് അപ്പം തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഉദ്ഘാടനങ്ങൾ ഹണി റോസിന് കിട്ടുന്നുണ്ട്. ഹണി റോസ് വന്ന ഉടനെ ഹണി റോസ് വലിയ സുന്ദരിയൊന്നല്ലായിരുന്നു. പിന്നെ ഹണി റോസ് അങ്ങോട്ട് ആളായി അങ്ങോട്ട് മാറി, ഒരു അപ്സരസിനെ പോലെ അങ്ങോട്ടായി. അതോട് കൂടിയിട്ട് സിനിമ തമിഴിൽ അഭിനയിച്ചിട്ടുണ്ട്, മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, കന്നഡത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉദ്ഘാടനങ്ങളുടെ മേളായി. ആ തല തൊട്ട് ഈ തല ഉദ്ഘാടനങ്ങൾ കിട്ടാനായിട്ട് ഈ നമ്മുടെ ബോച്ചോ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബോച്ചോൻ്റെ സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആരായാലും ബോച്ചോ ഇപ്പോൾ ബിസിനസ്സുകാരനാണ്. ബോച്ചയ്ക്ക് ഇപ്പോൾ എന്നെയോ അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ചൊന്നും ഉദ്ഘാടനം ചെയ്യിക്കില്ല. കാരണം എന്താണ്, അത് ബിസിനസ് തന്ത്രമാണ്. സെലിബ്രിറ്റി വന്നാൽ മാത്രമാണ് അവർക്ക് അതിൻ്റേതായുള്ളൊരു പുള്ളിങ് കിട്ടുള്ളൂ. അത് വെച്ച് അവർക്ക് പരസ്യം ചെയ്യാം. പല ഉപകാരങ്ങളുണ്ട്. അതുകൊണ്ടാണ് അവരല്ലോ ലക്ഷങ്ങൾ കൊടുത്തിട്ട് അവർ ഈ ഹണി റോസ് പോലെയുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഈ ഇന്നലെ നമ്മുടെ ബോച്ചോൻ്റെ ജാമ്യ ഹർജി തള്ളാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുന്തിദേവി എന്ന് വിളിച്ചോന്നോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായി സംസാരിച്ചതും അതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനലിന് ഇൻ്റർവ്യൂ കൊടുത്തു. അവിടെ വളരെ ഹണി റോസിൻ്റെ ശരീരത്തിനെ കുറിച്ച് വർണ്ണിച്ച് ആ ഇതുകളൊക്കെ കാണിച്ച് പറഞ്ഞു. അതുകൊണ്ടൊന്നല്ല കോടതി ഈ ജാമ്യം നിഷേധിച്ചത്. ജാമ്യം നിഷേധിക്കാനായിട്ടുള്ള യഥാർത്ഥ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹണി റോസിൻ്റെ രഹസ്യമൊഴിയുണ്ട്. ആ രഹസ്യമൊഴി എന്താണെന്ന് നമുക്കറിയില്ല. ആ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ജാമ്യം നിഷേധിച്ചത്. ജാമ്യം കിട്ടുമായിരുന്ന ഒരു കേസ് അത് രഹസ്യമൊഴി കൊടുത്തപ്പോൾ അത് കോടതിക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ്. അതിലെന്താണെന്ന് പൊതുജനത്തിന് അറിയില്ല. അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല, നമുക്കതിനെപ്പറ്റി പറയാനേ പറ്റില്ല എന്ത് കൊടുത്തു എന്നുള്ളത്. പക്ഷേ ഹണി റോസ് പറയണത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബോച്ചോൻ്റെ ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരു 5ഓ 6ഓ സ്ഥാപനങ്ങൾ ആൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അന്നൊന്നും ബോച്ചോൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ 4 മാസം മുമ്പ് ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. അവിടെ ചെന്നപ്പോൾ വളരെ മോശമായ പദപ്രയോഗങ്ങളും അതുപോലെ തന്നെ ശാരീരികമായിട്ട് ദേഹത്ത് തൊടലോ മറ്റുള്ള കാര്യങ്ങളോ എന്തോ ഉണ്ടായെന്ന് പറയണത് അത് നമുക്കറിയില്ല. അപ്പോൾ അന്ന് മിണ്ടാണ്ടിരുന്ന ഹണി റോസ് ഇപ്പം എന്തുകൊണ്ട് പരാതിയുമായിട്ട് വന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി ഹണി റോസ് പറയണത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഇങ്ങനെ ഉണ്ടായി, എന്നിരുന്നാലും എനിക്കുള്ള പ്രതിഷേധം അദ്ദേഹത്തിൻ്റെ മാനേജർ അറിയിച്ചു. ഇനി മേലാൽ അങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് അതിനി മറ്റുള്ള സോഷ്യൽ മീഡിയയിലും ഇൻ്റർവ്യൂവിലും അതുപോലെ തന്നെ വീണ്ടും റീൽസിലും മറ്റുള്ള കാര്യങ്ങളിലും പറഞ്ഞ് നടക്കരുത്. അത് അതോടുകൂടി കഴിഞ്ഞു എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടും വീണ്ടും ബോച്ചോ പല ഇൻ്റർവ്യൂകളിലും ഇത് എടുത്ത് പറയുകയും വീണ്ടും ഹണി റോസിനെ വളരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്തു എന്നാണ്. അത് വളരെ സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് പിന്നെ അതുപോലെ തന്നെ വരുന്ന കമൻറ്റുകൾ, വളരെ മോശം കമൻറ്റുകൾ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഹണി റോസ് ഞാൻ പരാതി കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പരാതി കൊടുത്തതെന്നാണ് ഹണി റോസ് പറയണത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഹണി റോസിനെ കുറിച്ച് ഇപ്പോൾ നല്ലതും പറയുന്നുണ്ട്, ചിലർ മോശം പറയുന്നുണ്ട്. രാഹുൽ ഈശ്വർ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹണി റോസിൻ്റെ ഡ്രസ്സിങ് ശരിയല്ല. ഹണി റോസ് എന്ത് ഡ്രസ്സ് ഇട്ടാണ് ഓരോ ഉദ്ഘാടനത്തിന് വരുന്നത്, ശരീര ഭാഗങ്ങളെല്ലാം മുഴച്ചു നിൽക്കുന്ന പോലെയുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഹണി റോസ് ഓരോ ഉദ്ഘാടനത്തിനും വരുന്നു പറയുന്നുണ്ട്. ഞാൻ പറയട്ടെ, അവർ സെലിബ്രിറ്റികളാണ്. അവർ സെലിബ്രിറ്റികളാകുമ്പോൾ അവർക്ക് എന്ത് ഡ്രസ്സ് ഇടണം, നമുക്ക് എന്ത് ഡ്രസ്സ് ഇട്ട് പുറത്തു പോകണം എന്ന് തീരുമാനിക്കുന്നത് ജനമല്ല, നമ്മളാണ്. ഞാനിപ്പോൾ എനിക്ക് ഒരു ബർമോഡ ഇട്ട് മാത്രം, ഷർട്ടൊന്നും ഇടാണ്ട് ഒന്നുമില്ലാണ്ട് ബർമോഡ മാത്രം ഇട്ട് എനിക്കൊന്ന് ഒരു സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞാൽ അതെൻ്റെ അഭിപ്രായം, എൻ്റെ ഇഷ്ടമാണത്. എന്നെ കാണുമ്പോൾ നാലാൾ നോക്കും, ബോച്ചെ എങ്ങനെയാണ് നടക്കണത്, ബോച്ചയ്ക്ക് ഏറ്റവും ലക്ഷങ്ങളും കോടികളും വിലയുള്ള സഫാരി സൂട്ടിൽ നടന്നോടെ ബോച്ചെ നടക്കണതില്ലല്ലോ. ബോച്ചെ ഒറ്റ മുണ്ടും എടുത്ത് ആ മുണ്ടോണ്ട് തന്നെ ഒരു ഷർട്ടും തയ്ച്ചിട്ട്, കയ്യില്ലാത്ത ഒരു ഷർട്ടും തയ്ച്ചിട്ടല്ലേ ബോച്ചെ നടക്കണ, ഒരു കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട്. അതുപോലെ തന്നെ ഒരു ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ ആ ഉദ്ഘാടനം കണ്ടിട്ട് വേറെ 10 ഉദ്ഘാടനം കിട്ടണം. ആയിരക്കണക്കിന് ആൾക്കാർ കൂടുന്ന ഒരു സദസ്സാണ്. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ മാക്സിമം നന്നായി ഡ്രസ്സ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു സ്വല്പം ടൈറ്റായിട്ടൊക്കെ ഡ്രസ്സ് ഇടുമ്പോൾ ആരുടെ ശരീരം നല്ല ശരീരമാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ആ ശരീരത്തിൻ്റെ ഷേപ്പ് കാണും. ആരും അതല്ലേ ചെയ്യണത്. ഇപ്പോൾ ഹണി റോസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ്യൂമറെ വെച്ച് അതിൻ്റെ മേക്കുമേനെ വെച്ചിട്ട് വളരെ ഗംഭീരമായിട്ട് ഡ്രസ്സ് ചെയ്ത് അത് ചെല്ലണ്. അപ്പോൾ ഹണി റോസിൻ്റെ ആ ഡ്രസ്സിങ് കാണാൻ വേണ്ടി തന്നെ ആയിരങ്ങൾ അവിടെ വരുന്നുണ്ട്. അതൊരു ബിസിനസ്സായിട്ട് ബോച്ചെ കണ്ടു. ഹണി റോസ് വന്നാൽ നമ്മുടെ ഉദ്ഘാടന സ്ഥലത്ത് ആയിരക്കണക്കിന് ജനങ്ങൾ വരും, ആയിരക്കണക്കിന് ഫോട്ടോ മൊബൈലും കൊണ്ട് ഫോട്ടോ എടുക്കാനായിട്ട് ആൾക്കാർ വരും. അവരൊക്കെ അത് റീൽസായിട്ട് സോഷ്യൽ മീഡിയയിലിടും. സോഷ്യൽ മീഡിയയിലിടുമ്പോൾ ഒരു ഉദ്ഘാടനത്തിന് 10 മോഹൻലാൽ വന്ന ഒരു പ്രതീതി ആ ബോച്ചോയ്ക്ക് കിട്ടുക. ബോച്ചത് കളയോ? അപ്പോൾ എന്താണ് ഈ വരുന്ന ആൾക്കാരെ, ഒരു 10,000 ആൾക്കാർ അല്ലെങ്കിൽ 1 ലക്ഷം ആൾക്കാർ വന്ന 1 ലക്ഷം മൊബൈൽ ഫോണാണ് അവിടെ നിൽക്കുന്നത്. ഓരോ മൊബൈൽ ഫോണുകളും ഓരോ റീൽസാണ്. ഹണി റോസിൻ്റെ ബാക്ക് ഭാഗം, മുൻഭാഗം, ഫ്രണ്ട് ഭാഗം, സകല ഭാഗം, സകല സ്ഥലങ്ങളിലും ഈ മൊബൈൽ ക്യാമറ വെച്ചിട്ട് ആൾക്കാർ ഷൂട്ട് ചെയ്യുക. പിറ്റേ ദിവസം മുതൽ നമ്മളത് അവിടെ ഉദ്ഘാടനത്തിന് പോകാത്തവരും കാണണ്. ഹണി റോസ് പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇവരൊക്കെ ഇങ്ങനെ ഇത്രയും വലിയ ക്യാമറമാനാന്നുള്ളത്. അത് എടുത്തോട്ടെ, അതെന്തായാലും ഒരു കുഴപ്പമില്ല. അതിപ്പോൾ ഉദ്ഘാടനത്തിന് വരുമ്പോൾ നമ്മൾ ആരായാലും ഫോട്ടോ എടുക്കണ്ട, മൊബൈൽ ഓൺ ചെയ്യണ്ടെന്ന് പറയാൻ പറ്റില്ല, അത് എടുത്തോട്ടെ. പക്ഷേ അതിന് വളരെ മോശമായുള്ള ക്യാപ്ഷനും ഇട്ട് അതിന് മോശമായുള്ള ഇതിട്ടിട്ട് ഓരോ റീൽസ് ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ. അപ്പോൾ അതിന് കമൻറ്റുമായിട്ട് ഒരുപാട് ആൾക്കാർ, സ്ത്രീകളെ എന്തിന് സ്ത്രീകൾ തന്നെ പറഞ്ഞാൽ നമ്മളെ പോലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര തെറി വിളിച്ചിട്ടാണ് ആൾക്കാർ കമൻ്റ് ഇടുന്നത്. ഈ തെറി വിളിച്ച് കമൻ്റ് ഇട്ട ഹണി റോസിനെതിരെ വീഡിയോ വന്നിട്ടിട്ട് അതിന് തെറി വിളിച്ച് കമൻ്റ് ഇട്ട ആൾക്കാർ വരെ ഇപ്പോൾ കുടുങ്ങിയിരിക്കുക. 10-30 ആൾക്കാർ വിചാരം, അവർ ഈ കമൻ്റ് ഇടണവരെ വിചാരം, ഈ സ്ത്രീകൾക്കായാലും നമ്മൾക്കായാലും കമൻ്റ് ഇടണവരെ വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫേക്ക് ഐഡിന്ന് ഒരു കമൻ്റ് ഇട്ടാൽ അത് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നാണ് അവർക്ക് തോന്നണത്. പക്ഷേ സൈബർ സെല്ലിന് ലൊക്കേഷൻ വെച്ച് ആ കമൻ്റ് ഇട്ടത് ആരാണ് എന്ന് കണ്ടുപിടിക്കാനായിട്ട് നിഷ്പ്രയാസ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ കമൻറ്റ് തൊഴിലാളികൾ നല്ല കമൻ്റ് ഇടുക, അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഈ വൃത്തികെട്ട രീതിയിൽ ഈ കമൻറ്റുകളൊന്നും നിങ്ങൾ ഒരു സ്ത്രീകൾക്കും അതുപോലെ തന്നെ വീഡിയോ ചെയ്യുന്നവർക്കും അത് നിങ്ങൾക്കൊരു സന്തോഷമാണെന്ന് തോന്നുന്നുണ്ട്. അത് നാല് തെറി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സന്തോഷം. അപ്പം ആ സന്തോഷം കിട്ടുന്ന ആൾക്കാരൊക്കെ കേസിൽ പെട്ടിരിക്കുക. അപ്പോൾ അവർ ഒളിച്ചിരുന്ന് കമൻ്റ് ഇടും. ഇനി ആരും നമ്മൾക്ക് ഫേക്ക് ID നമ്മളാരും പിടിക്കില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് മൊബൈൽ ഫോണിൽ നിന്നാണ് ആ ഇത് വന്നതെന്നും ഏത് നമ്പറിൽ നിന്നാണെന്നും ഏത് ലൊക്കേഷനിൽ നിന്നാണ് വന്നതെന്നുള്ളതും സൈബർ സെല്ലിന് അറിയാനായിട്ട് മിനിറ്റ് നേരം മതി. അപ്പോൾ മക്കളെ, നിങ്ങൾ ഈ തെറി കമൻ്റ് ഇടുന്ന ആൾക്കാർ നിർത്തിക്കോളൂ, അതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ അറിയാണ്ട് നിങ്ങളും കേസിൽ പെടും. ഇപ്പോൾ അതൊരു 10-30 പേര് കേട്ടിട്ടുണ്ട്. 10-30 യൂട്യൂബ് ചാനലേഴ്സിനും ഈ കേസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രാഹുൽ ഈശ്വറിൻ്റെ കാര്യം ഹണി റോസിനോട് ചോദിച്ചു, നിങ്ങളെക്കുറിച്ച് വളരെ മോശമായി ഡ്രസ്സ് ഇട്ട് നിങ്ങൾ ഉദ്ഘാടനത്തിന് പോകുന്നു, അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അദ്ദേഹത്തിന് മറുപടി പറയാൻ ഞാനില്ല, കാരണം അദ്ദേഹത്തിന് വേണ്ടി ഞാനൊരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട്, അത് മതി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റിനും എനിക്ക് ഒരു അഭിപ്രായം ഇല്ല എന്ന് പറഞ്ഞു. ശരി, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നമ്മളൊരു ഉദ്ഘാടനം ഏറ്റു കഴിഞ്ഞാൽ നമ്മൾ എത്രയും നന്നായി അവിടെ ചെല്ലാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യും. നല്ല ഡ്രസ്സ് ഇട്ട് ചെല്ലാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യും. ആ ഡ്രസ്സ് ഇടണത് അത് ഹണി റോസിൻ്റെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ബോച്ചെ എന്ത് ഡ്രസ്സ് ഇടണത് ബോച്ചോയുടെ ഇഷ്ടമാണ്. ബോച്ചെ ഇടുന്ന ഡ്രസ്സിനെ ഞാൻ വിമർശിക്കാൻ പാടില്ല. അയാൾ ശതകോടീശ്വരനാണ്. അയാളുടെ കയ്യിൽ എത്ര കോടികൾ വിലയുള്ള ഡ്രസ്സ് ഇട്ട് അയാൾക്ക് നടക്കാം, അയാൾ നടക്കുന്നില്ല. അത് അയാളുടെ തന്ത്രം, അയാളുടെ ബിസിനസ് സാമ്രാജ്യം വളർത്താൻ വേണ്ടിയുള്ള അയാളുടെ തന്ത്രം. പക്ഷേ ഹണി റോസിൻ്റെ ഈ പരാതിയുടെ മുകളിൽ ഇപ്പോൾ ഒരു ദിവസം ഈ ബോച്ചെ കൊതുകടിയും കണ്ട് പായും തലോണയിലും കിടന്നുറങ്ങേണ്ട, തലോണയില്ലാണ്ട് പായയിൽ മാത്രം കിടന്നുറങ്ങേണ്ട സ്ഥിതി വന്നു. അപ്പോൾ അതാ നമ്മൾ ചിന്തിക്കേണ്ടത്. എത്ര കോടികളുണ്ടായാലും നിയമം നിയമമായി പോയാൽ ആർക്കായാലും പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഹണി റോസ് ഇപ്പോൾ ഇത് ഈ ബോച്ചോയുടെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എന്തെല്ലാം തിരിച്ചടികൾ കിട്ടും, എന്തെല്ലാം ഈ സിനിമാ ഫീൽഡിൽ നിൽക്കലാണ്, എന്തെല്ലാം തിരിച്ചടികൾ കിട്ടും, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവുന്ന എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കേസായിട്ട് മുന്നോട്ട് പോയിരിക്കുന്നത്. പക്ഷേ ഞാൻ അറിഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അമ്മ സംഘടന ഇപ്പം ഇല്ല, പക്ഷെ അമ്മ സംഘടനയിലെ അംഗങ്ങളെല്ലാം ഹണി റോസിന് അനുകൂലമാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ്റും ഹണി റോസിന് അനുകൂലമാണ്, പോലീസും ഹണി റോസിന് അനുകൂലമാണ്, കോടതിയും ഹണി റോസിന് അനുകൂലമാണ്. അപ്പോൾ എല്ലാവരും ഇതേ മഞ്ജു വാര്യർ തന്നെ ഹണി റോസിന് ഇത് പറഞ്ഞിട്ടുണ്ട്, ഹണി റോസ് ചെയ്ത് ശരിയാണ്, അവളെൻ്റെ കൊച്ചനിയത്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊതുവെ സിനിമാക്കാരെല്ലാവരും ഹണി റോസിന് അനുകൂലമാണ്. കാരണം ഈ സിനിമാക്കാർക്കെല്ലാം ഇതുപോലെ പണി കിട്ടിക്കൊണ്ടിരിക്കുക. ഇതുപോലെ ഓരോ വിഷയങ്ങൾ പറ്റി ആൾക്കാർ വീഡിയോ ചെയ്യുന്നു, അവർ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം, ചെയ്യാത്ത കാര്യങ്ങളായിരിക്കാം, അതിന് ഇതുപോലെ തന്നെ തെറി കമൻറ്റ് അവർക്കും വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരാൾ മുമ്പിൽ നിന്ന് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ വരുമ്പോൾ അവർ ഒരുപാട് സപ്പോർട്ട് ചെയ്യും. പക്ഷെ അവരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എല്ലാവരും വിളിച്ച് പറയുന്നില്ല സപ്പോർട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ എല്ലാവരും ഹണി റോസിന് ധാർമ്മികമായ പിന്തുണ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഉദ്ഘാടന സ്ഥലത്ത് എന്ത് നടന്നു, എങ്ങനെ, എന്തൊക്കെയാണ് ഈ കുന്തിദേവി എന്നുള്ള പദപ്രയോഗമല്ല ഈ ഹണി റോസിനെ ചൊടിപ്പിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുന്തിദേവി അതവിടെ ഇരിക്കട്ടെ. ഈ അവസാനത്തെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പിന്നെ ഉദ്ഘാടനത്തിന് ഹണി റോസിനെ വിളിച്ചു, പക്ഷേ ഹണി റോസ് വന്നില്ല. അപ്പോൾ കുന്തിദേവി എന്നുള്ള പദപ്രയോഗം മാത്രമല്ല അവിടെ നടന്നു നോക്കുന്നത്, പിന്നെ നടന്ന കാര്യങ്ങളെല്ലാം രഹസ്യമൊഴിയായിട്ട് കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് നമുക്കറിയില്ല. അപ്പോൾ ആരെ പേരിലാണ് തെറ്റ്, ആരെ പേരിലാണ് ശരി എന്നുള്ളത് നമ്മളല്ല നിശ്ചയിക്കേണ്ടത്, അത് കോടതിയാണ് നിശ്ചയിക്കേണ്ടത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും ഹണി റോസിന് ഒരുപാട് ഉദ്ഘാടനങ്ങൾ കൊടുത്ത് ബോച്ചെ സഹായിച്ചിട്ടുണ്ട്. ഹണി റോസ് ഉദ്ഘാടനത്തിൻ്റെ ഇഷ്ടം പോലെ ഉദ്ഘാടനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ബോച്ചയുടെ സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്തതിനൊരു ഗുണം കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ എല്ലാം പൈസ മേടിച്ചിട്ടാണ് ചെയ്യുന്നത്. ഹണി റോസും പറഞ്ഞിട്ട് ഞാനും പൈസ മേടിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്, പക്ഷേ അതിലൊന്നും എനിക്ക് ഒരു വിഷമവും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നാളെ ഇനിയിപ്പോൾ നമ്മുടെ ജില്ലാ കോടതിയിൽ നിന്ന് നമുക്ക് ജാമ്യം കിട്ടുമോ, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുമോ, അല്ല 14 ദിവസം കിടക്കേണ്ട വരുമോ, എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇതിപ്പോൾ ഒരു സ്ത്രീനെ വാക്കുകൾ കൊണ്ടല്ല, ശാരീരികമായിട്ട് തൊട്ട് എന്താ ഒരു അപവാദം കൂടി ഇപ്പോൾ ഇതിൽ ചേർന്നിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ ജാമ്യം കിട്ടാതിരുന്നത്. എന്തായാലും ബോച്ചെ ഇത് കേട്ടോട് കൂടിയിട്ട് തളർന്ന് വീണു എന്നാണ് പറയണത്. അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയി ആളെ ഇതൊക്കെ ആരോഗ്യമൊക്കെ കറക്റ്റായി അങ്ങനെ ജയിലിൽ കൊണ്ടുപോയി. ഇതാണ് ഇന്ന വരെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ. ഈ സംഭവ വികാസങ്ങൾ നമ്മളിപ്പോൾ കൂടി വന്ന ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയോ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഇതൊരു പഴങ്കഥയായിട്ട് മാറും. ഇത്രയേ ഉള്ളൂ ഇതിലൊക്കെ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. ഇനി ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് ഗാലറിയിൽ നിന്ന് കളി കാണാം, അത്ര തന്നെ. Okay, bye.